അവളുടെ പ്രിയപ്പെട്ട മെറ്റൽ ബാൻഡിന്റെ ഷോ മൂന്ന് തവണ കേട്ട ശേഷം അവളുടെ സുഹൃത്ത് ഷോയെക്കുറിച്ച് പറയുന്നത് കേൾക്കാൻ പ്രയാസമായിരുന്നു. അവൾ റോഡിന് അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നത് പോലെ തോന്നി. അവളുടെ കാതുകളിലെ മുഴക്കം അവന്റെ നിശബ്ദ ശബ്ദം തരം തിരിച്ചെടുക്കാൻ പ്രയാസമായിരുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്കും അവളുടെ കേൾവി സാധാരണ നിലയിലായി. പക്ഷേ അവൾക്ക് ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്താണ് ഈ ലക്ഷണങ്ങൾക്ക് കാരണമായത്? അവളുടെ കേൾവി പൂർണ്ണമായി വീണ്ടെടുക്കാൻ പോകുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ആദ്യം ശബ്ദം എന്താണെന്നും അത് എങ്ങനെ കേൾക്കുന്നുവെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. വെള്ളത്തിൽ അലകൾ സൃഷ്ടിക്കുന്ന ഒരു ഉരുളൻ കല്ല് പോലെ സ്ഥാനഭ്രംശം സംഭവിച്ച തന്മാത്രകൾ അന്തരീക്ഷത്തിൽ പ്രകമ്പനം കൊള്ളുമ്പോൾ ശബ്ദം ഉണ്ടാകുന്നു. എല്ലാ ശബ്ദ വൈബ്രേഷനുകളും ഖരം, ദ്രാവകം, വാതകങ്ങൾ എന്നിവയിലൂടെ സഞ്ചരിക്കുന്നു. വായുമർദ്ദത്തിന്റെ ഈ തരംഗങ്ങൾ ചെവിയിൽ പ്രവേശിക്കുന്നു. മധ്യചെവിയിലെ അസ്ഥികളുടെ ഒരു ശൃംഖല ഓസിക്കുലാർ ചെയിൻ എന്ന് വിളിക്കുന്നു. ഇത് തുടർന്ന് ആ വൈബ്രേഷനുകൾ വഹിക്കുന്നു. വായുമർദ്ദത്തിന്റെ തരംഗങ്ങളെ കോക്ലിയർ ദ്രാവകത്തിന്റെ തരംഗങ്ങളാക്കി മാറ്റുന്നു. അവിടെ ശബ്ദത്തിന്റെ ധാരണ രൂപപ്പെടാൻ തുടങ്ങുന്നു. ദ്രാവകത്തിന്റെ തരംഗങ്ങൾ പതിനായിരക്കണക്കിന് രോമകോശങ്ങളാൽ പൊതിഞ്ഞ കോശമായ ബേസിലാർ മെംബ്രണിനെ ചലിപ്പിക്കുന്നു. ഈ രോമകോശങ്ങളുടെ പ്രത്യേക വൈബ്രേഷനും ഓരോന്നിനും മുകളിലുള്ള സ്റ്റീരിയോസിലിയും നമ്മുടെ മസ്തിഷ്കം മനസ്സിലാക്കുന്ന ഓഡിറ്ററി സിഗ്നലുകളെ നിർണ്ണയിക്കുന്നു. നിർഭാഗ്യവശാൽ ഈ അവശ്യ കോശങ്ങൾ വളരെ ദുർബലമാണ്. ഈ കോശങ്ങളെ ശബ്ദം രണ്ട് തരത്തിൽ നശിപ്പിക്കുന്നു. ആദ്യത്തേത് വോളിയം ആണ്. ഉച്ചത്തിലുള്ള ശബ്ദം, അതിന്റെ വൈബ്രേഷനുകളുടെ മർദ്ദം വർദ്ധിക്കും. ശബ്ദത്തെ അതിജീവിക്കാനുള്ള കഴിവ് ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. എന്നാൽ നൂറ്റി ഇരുപത് ഡെസിബെല്ലിൽ കൂടുതലുള്ള ശബ്ദങ്ങൾ അടുത്തിടപഴകുന്നത് പെട്ടെന്നുള്ള കേടുപാടുകൾക്ക് കാരണമാകും. ഇത് സ്ഥിരമായ കേൾവി നഷ്ടത്തിന് കാരണമാകും. കൂടുതൽ ശക്തമായ ശബ്ദങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം ഓസിക്കുലാർ ചെയിൻ സ്ഥാനഭ്രംശം വരുത്തുകയോ അല്ലെങ്കിൽ കർണപടലം പൊട്ടിത്തെറിക്കുകയോ ചെയ്യും. മറ്റൊരു ഘടകം ശബ്ദത്തിന്റെ ദൈർഘ്യമാണ്. ഉദാഹരണത്തിന്, ഒരു ഹാൻഡ് ഡ്രിൽ കേൾക്കുന്നത് ഏകദേശം ഇരുപത് സെക്കൻഡ് സുരക്ഷിതമാണ്, എന്നാൽ നിങ്ങൾ തുടർച്ചയായി എട്ട് മണിക്കൂർ കേൾക്കുകയാണെങ്കിൽ. താരതമ്യേന താഴ്ന്ന മർദ്ദത്തിലുള്ള ഈ ശബ്ദം മുടി കോശങ്ങൾ അമിതമായി പ്രവർത്തിക്കുകയും അതിനെ താങ്ങിനിർത്തുന്ന ടിഷ്യൂവിന് നീരുവയ്ക്കുകയും ചെയ്യും. ഇത് കേൾവി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇത്തരത്തിലുള്ള ശ്രവണനഷ്ടം ഒരു താൽക്കാലിക ത്രെഷോൾഡ് ഷിഫ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്.
പലരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് അനുഭവിക്കുന്നു. ഈ സാഹചര്യത്തിൽ രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം നീണ്ടുനിൽക്കുന്ന മ്യൂസിക് ബാൻഡിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം അവൾക്ക് ഈ അവസ്ഥയ്ക്ക് കാരണമായി. ഭാഗ്യവശാൽ, ഇത് ഒരു താൽക്കാലിക രോഗമാണ്, ഇത് കാലക്രമേണ വീക്കം കുറയുന്നതിനാൽ സാധാരണയായി പരിഹരിക്കപ്പെടും. മിക്ക കേസുകളിലും, കേവലം അപകടകരമായ ശബ്ദങ്ങൾ ഒഴിവാക്കുന്നത് ചെവികൾക്ക് വീണ്ടെടുക്കാൻ ആവശ്യമായതെല്ലാം നൽകുന്നു. ഒരു താൽക്കാലിക ത്രെഷോൾഡ് ഷിഫ്റ്റ് സ്ഥിരമായ ശ്രവണ നഷ്ടത്തിന് കാരണമാകില്ല, എന്നാൽ അപകടകരമായ ശബ്ദ നിലകളിലേക്ക് ഇടയ്ക്കിടെ എക്സ്പോഷർ ചെയ്യുന്നത് നിരന്തരമായ ടിന്നിടസ് അല്ലെങ്കിൽ ഉച്ചത്തിലുള്ള അന്തരീക്ഷത്തിൽ സംസാരം മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് പോലുള്ള ശ്രവണ വൈകല്യങ്ങൾക്ക് ഇടയാക്കും. റിയാക്ടീവ് ഓക്സിജൻ സ്പീഷീസ് എന്ന് വിളിക്കപ്പെടുന്ന തന്മാത്രകൾ അടുത്തുള്ള കോശങ്ങളിൽ നിന്ന് ഇലക്ട്രോണുകൾ മോഷ്ടിച്ച് ആന്തരിക ചെവിക്ക് സ്ഥിരമായ കേടുപാടുകൾ വരുത്തും. കേൾവിക്കുറവ് തടയാൻ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന നിരവധി തന്ത്രങ്ങളുണ്ട്. ഹെഡ്ഫോൺ ഉപയോഗത്തെക്കുറിച്ചുള്ള സമീപകാല ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്, നിങ്ങൾ ദിവസം മുഴുവനും തൊണ്ണൂറ് മിനിറ്റിൽ കൂടുതൽ ശ്രവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശബ്ദം എൺപത് ശതമാനം അല്ലെങ്കിൽ അതിൽ കുറവായിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. ശബ്ദം റദ്ദാക്കുന്ന ഹെഡ്ഫോണുകൾ കുറഞ്ഞ ശബ്ദത്തിൽ കേൾക്കാനും നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ശ്രവണ സംവിധാനത്തെ സംരക്ഷിക്കുന്നതിന് നിങ്ങളുടെ കേൾവിയെക്കുറിച്ച് അടിസ്ഥാനപരമായ ധാരണ നേടേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ കണ്ണുകളും പല്ലുകളും പോലെ നമ്മുടെ ചെവികൾക്കും പതിവായി പരിശോധന ആവശ്യമാണ്. എല്ലാവർക്കും ഓഡിയോളജിസ്റ്റുകളിലേക്ക് ആക്സസ് ഇല്ല, എന്നാൽ ലോകമെമ്പാടുമുള്ള ഓർഗനൈസേഷനുകൾ ഈ സുപ്രധാന ഉറവിടങ്ങൾ വിദൂര പ്രദേശങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പോർട്ടബിൾ ശ്രവണ പരിശോധനകളും ഉപയോഗിക്കാൻ എളുപ്പമുള്ള ആപ്പുകളും വികസിപ്പിക്കുന്നു. അവസാനമായി, ദീർഘനേരം ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ ചെവി സംരക്ഷണം ധരിക്കുക. അവയുടെ ഫിറ്റ്മെന്റ് എത്രത്തോളം യോജിക്കുന്നുവെന്നത് ഫലപ്രാപ്തിയിൽ ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ നിർദ്ദേശങ്ങൾ ശ്രദ്ധയോടെ വായിക്കുക. ഈ വീഡിയോ ഉപയോഗിച്ച് കേൾവിയുടെ ശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയുക.